ഈ വണ്ടി നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കാണാൻ കഴിയില്ല. കാരണം ഇത് ഒരൊറ്റ പീസ് മാത്രമേ കേരളത്തിൽ വന്നിട്ടുള്ളൂ, അത് ഇവിടെയാണ്.
സോ ഈ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ ഷോട്ട്ഗൺ സിക്സ് ഫിഫ്റ്റീൻ്റെ ലിമിറ്റഡ് എഡീഷൻ ആയിട്ടുള്ള ഐക്കൺ ഡ്രോപ്പാണ്. ഈ നൂറ് യൂണിറ്റാണ് ഈ വണ്ടി റോയൽ എൻഫീൽഡ് ആകെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Asia Pacific region, America, Europe എന്നീ സ്ഥലങ്ങളിലേക്കാണ്. അതും ഓൺലൈനിൽ ത്രൂ ബുക്ക് ചെയ്തിട്ട് മാത്രമാണ് ഈ വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ഈ ഒരൊറ്റ വെഹിക്കിൾ ആണ് മാത്രമുള്ളത്. നമ്മുടെ ബ്ലൂ മൗണ്ടെയിൻ്റെ എം ഡി മിസ്റ്റർ ജുനൈദാണ് ഇതിൻ്റെ ഓണറായിട്ടുള്ളത്. വണ്ടീനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇത് ഒരു റേസ് ഇൻസ്പയർഡ് ആയിട്ടുള്ള കളർ സ്കീമാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അലോയ്സ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു ഗോൾഡ് കളറ് റിം കട്ടിങ് ആയിട്ടുള്ളത് അലോയ്, ഷോക്കിൻ്റെത് ബ്ലൂ കളർ ഷോക്ക്, പിന്നെ റെഡ് തീം ഇൻസ്പയർഡ് ആയിട്ടുള്ള സീറ്റ്. അതിൽ നമ്മുടെ ഈ ഐക്കണിൻ്റെ കൂടെ തന്നെ ബ്രാൻഡിന് സപ്പോർട്ട് ചെയ്യുന്ന ബ്രാൻഡ്സിൻ്റെയും ഒരു ഡീറ്റെയിൽസ് വണ്ടിയിൽ പറഞ്ഞിട്ടുണ്ട്. Showa suspensions, C A tyres, ബൈബ്രയുടെ disk, ആ കാര്യങ്ങളൊക്കെ വണ്ടിയിലേക്ക് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടിയുടെ കളേഴ്സിനെ പറ്റി നോക്കുമ്പോൾ തന്നെ ആ ഒരു റേസ് ഇൻസ്പയർഡ് ഗ്രാഫിക്സ് ആയതുകൊണ്ട് തന്നെ ഒരു അത്രയും വിസിബിലിറ്റിയാണ് വണ്ടിക്ക് ആ ഒരു കളറിൻ്റെ ഡിസൈനിങ്ങിൽ വന്നിട്ടുള്ളത്. സോ നമ്മുടെ എം ഡിയുടെ കയ്യിൽ ഇതുപോലത്തെ ഒരുപാട് റോയൽ എൻഫീൽഡിൻ്റെ ലിമിറ്റഡ് എഡിഷൻ വെഹിക്കിൾസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണുന്ന വെഹിക്കിൾ റോയൽ എൻഫീൽഡിൻ്റെ shotgun icon drop series ആണ്. ഇതുപോലെ തന്നെ ഷോട്ട് ഗണ്ണിൻ്റെ തന്നെ മറ്റൊരു കളറായിട്ടുള്ള മോട്ടോവേഴ്സ് ബ്ലൂ, പിന്നെ ബ്ലാക്ക് മിറർ എഡിഷൻസ് ആയിട്ടുള്ള ഇൻ്റർസെപ്റ്ററും ജി ടി, പിന്നെ ക്ലാസിക്സിൽ പെഗസസ് എഡിഷൻസ് ഒക്കെ നമ്മുടെ ഷോറൂംസിൽ അവൈലബിൾ ആണ്. കാണാൻ ബ്ലൂ മൗണ്ടൻ വിസിറ്റ് ചെയ്യുക.
ഇതുപോലുള്ള കുറേ കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ കളക്ഷൻസുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.